എൻ്റെ മാലുറ്റി, എൻ്റെ മാലുറ്റി വെള്ളം കൊണ്ട്, എൻ്റെ മാലുറ്റി, മാലുറ്റി, മാലുറ്റി വെള്ളം കുടിക്കേ. എന്നിട്ട് ഞാൻ പുല്ല് കൊടുന്നേ, ഇല കൊടുന്നേരട്ടാ, ഇല വെട്ടിയിട്ട് കൊടുന്നേരട്ടാ. സുന്ദരിക്ക് വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. അമ്മ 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 അമ്മ. ആ അഞ്ഞു പോയി വെള്ളം കുടിക്ക്. ആ ആ അങ്ങനെ നല്ല കുട്ടിയായിട്ട് ഇനി വെള്ളം കുടിച്ചട്ടാ. ആ സുന്ദരി പെണ്ണേ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. ഉമ്മ കിട്ടി, ഉമ്മ കിട്ടി. കണ്ടോ വീണ്ടും. ആ ഉമ്മ കിട്ടിക്കണു. ആ വെള്ളം കുടിച്ചടി പെണ്ണേ. ആ സുന്ദരി മാലുട്ടി എവിടെ? എൻ്റെ സുന്ദരി മാലുട്ടി എവിടെ? എൻ്റെ സുന്ദരി മാലുട്ടി എവിടെ? വെള്ളം കുടിച്ചട്ടാ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഞാനിഞ്ഞേ ഇലയൊക്കെ വെട്ടിക്കൊണ്ടിട്ടോ. എന്നിട്ട് ഇല തിന്നട്ടോ. അപ്പത്തിന് വെള്ളം കുടി, വെള്ളം കുടി. ആ കോണിയാനാണേ, കോണിയാന്. ആ ഞാൻ കൊന്നേരാം കേട്ടോ, വെള്ളം കുടിക്ക്. ആ നമ്മാട്ട് എന്നാ തന്നോ, ഉമ്മ തന്നോ, നമ്മ തന്നോ, നമ്മ തന്നോ. ആ അമ്മ. ആ ആ ആ ഇനി ഞാൻ ഇല വെട്ടിക്കൊണ്ടാ. ശരി ട്ടാ. ആ ആ ആ ശരി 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 ട്ടാ. പോയിട്ട് വരാട്ടോ, ഇലയിട്ട് വരാട്ടാ. ശരി പെണ്ണേ, ടാറ്റാ. ആ അതെ വരുന്നു.